കൊട്ടിയൂരിൽ സിനിമാ താരം ജയസൂര്യയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സംഘർഷം എന്ന വിവരങ്ങൾ. ജയസൂര്യ ഇന്ന് ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയിരുന്നു. ദർശനത്തിനെത്തിയ സിനിമാ താരത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ജയസൂര്യയുടെ കൂടെ ആളുകളുണ്ടായിരുന്നു. ഇവരുമായിട്ടുണ്ടായ എന്തോ ഒരു തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് വിവരങ്ങൾ. മാധ്യമപ്രവർത്തകനായ സജീവ് നായരുമായി തർക്കമുണ്ടായി എന്നും വിവരമുണ്ട്. അക്കരെ കൊട്ടിയൂരിലാണ് സംഭവം. സജീവ് നായർക്ക് ചെറിയ പരിക്കുകൾ ഉണ്ടായെന്നും ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമാണ് വിവരങ്ങൾ. പോലീസിൽ പരാതി ആയിട്ടുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ ഇവിടെ
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ?
ക്യാമറ, നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്?
നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട നിന്നോട് രണ്ട് തവണ പറഞ്ഞു.
നിങ്ങൾ മേത്തോട് കളിച്ചോണ്ടല്ലോ. ഞാൻ നിങ്ങളെ ഫോട്ടോ, അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരും കൊണ്ടുപോയിപ്പോ?
ആ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, മേത്ത് പിടിച്ച് കളിക്കുന്ന ആവശ്യമില്ല.
നിങ്ങൾ രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വേറെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും.
മേത്ത് പിടിച്ച് കളിക്കുന്നത് മാധ്യമ പ്രവർത്തനം പിടിച്ചു വെറുതെ തമാശ കളിക്കുന്നത് കേട്ടോ.
ജയസൂര്യയുടെ ചിത്രം എടുക്കാൻ സജീവ് നായർ ശ്രമിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആ ഫോട്ടോഗ്രാഫറുമായിട്ട് ഉണ്ടായ ഒരു തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് തർക്കത്തിന് കാരണമായത്. അവരുമായിട്ടാണ് തർക്കമുണ്ടായത്. അവർ ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നുണ്ടായ വാക്ക് തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് വിവരങ്ങൾ. ഇന്ന് രാവിലെ 8:30 അക്കരെ കൊട്ടിയൂരാണ് സംഭവം. ചടങ്ങുകൾ കഴിയുന്നതുവരെ ഫോട്ടോ എടുക്കാൻ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയ വ്യക്തിയാണ് വ്യക്തിയുമായിട്ടാണ് തർക്കമുണ്ടായത്. അദ്ദേഹം പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ജയസൂര്യ എത്തിയ സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇദ്ദേഹം ചിത്രം പകർത്താൻ ശ്രമിച്ചത്. അതിനിടയിലാണ് തർക്കമുണ്ടായതും വേണ്ട എന്നുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായതും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും പരിപാവനമായ ക്ഷേത്ര സന്നിധിയിൽ ഇത്തരത്തിൽ ഒരു സെലിബ്രിറ്റിയുടെ ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ടായത് എന്തായാലും ഒരിക്കലും ന്യായീകരിക്കാനാകില്ല എന്നാണ് ദേവസ്വം പറയുന്നത്. വളരെയധികം ഭക്തർ എത്തുന്ന ഒരു ഇടമാണ്. ഇതുവരെ ആർക്കും ഒരു അസ്വാരസ്യത്തിനും ഇടയാക്കാതെ മുന്നോട്ട് പോവുകയാണ് ക്ഷേത്ര ദർശന ദിവസങ്ങൾ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനിടയിലാണ് ഏറ്റവും ഒടുവിലേക്ക് എത്തുന്ന ഈ ദിവസങ്ങളിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി ആൾക്കാർ, സിനിമാ മേഖലയിൽ നിന്നുള്ളവരായാലും വളരെ പ്രശസ്തരായ പല ആളുകളും കൊട്ടിയൂർ ദർശിച്ച് പോയി കഴിഞ്ഞു. കൊട്ടിയൂർ സന്ദർശനത്തിന് എത്തുന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവർ അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ അവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷെ അത് മറ്റുള്ള ഭക്തർക്ക് ഒരു തരത്തിലും ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് ചെയ്തു കൊടുക്കുന്നത്. കാര്യം എല്ലാ ഭക്തരും കൊട്ടിയൂരപ്പന് മുന്നിൽ ഒരുപോലെയാണ് എന്നുള്ള തത്വം വളരെ നല്ല രീതിയിൽ പാലിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾ, ജഡ്ജി, അതുപോലെ തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, നിരവധി കലാകാരന്മാരൊക്കെ എത്തിപ്പോയ സ്ഥലമാണ്, വന്ന് ദർശനം നടത്തിപ്പോയ സ്ഥലമാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഫോട്ടോയുടെ പേരിലാണ് ഇപ്പോൾ സംഭവം ഉണ്ടായത് എന്ന് അറിയുന്നു. ഫോട്ടോ എടുക്കാൻ ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവർ അനുവദിച്ചില്ല. അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന സംഘത്തിൽപ്പെട്ടവരാണ് അത് പറ്റില്ല എന്ന് പറഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെ തുടർന്നുണ്ടായ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ മാധ്യമപ്രവർത്തകൻ മറുപടി പറഞ്ഞിട്ടുണ്ടാവണം. അതേ തുടർന്നുണ്ടായ ഒരു തർക്കമാണിപ്പോൾ വലിയ ഒരു സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പരിക്കുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്രത്തോളം പരിപാവനമായ, അതും നമുക്കറിയാം, ഒരു വനമഹോത്സവം, ഒരു മഴ മഹോത്സവം, പ്രകൃതിയുടെ ഉത്സവം എന്നൊക്കെ പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഭഗവാൻ ഇരിക്കുന്ന, ഭഗവാന്റെ ഇരിപ്പിടമായ ഒരിടത്ത് നടക്കുന്ന ഈ ഉത്സവ ദിവസങ്ങളിൽ ഇത്തരത്തിൽ മനുഷ്യന്മാർ ഒരു ഏറ്റുമുട്ടൽ നടത്തുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ആരുടെ ഭാഗത്ത് നിന്നായാലും അത് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ വലിയ ആൾക്കാർ, ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ, VIP-കളായിട്ടുള്ളവർ, സെലിബ്രിറ്റികളായിട്ടുള്ളവരൊക്കെ ഒരല്പം മിതത്വം പാലിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അവിടെ പ്രകൃതിയാണ് ഈശ്വരൻ, പ്രകൃതിയുമായിട്ടാണ്, പ്രകൃതിയുടെ ഒരു ഉത്സവമാണ് അവിടെ നടക്കുന്നത്. അവിടെ മല്ലിടുക അല്ലെങ്കിൽ അവിടെ മത്സരം കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്ന, ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. എന്തായാലും കൊട്ടിയൂർ പരിപാവനമായ ക്ഷേത്ര സന്നിധിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിൽ ക്ഷേത്ര അധികാരികളും പ്രയാസത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയും എന്താണ് സംഭവിച്ചത് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. News desk Karma News.